എല്ലാവർക്കും എന്റെ നമസ്കാരം. ഭഗവത്ഗീതാ സംഗ്രഹം അധ്യായം 2, സാംഖ്യയോഗം ഭാഗം 2. സമർപ്പണം ശ്രീ PMN Namboothiri. അവതരണം ഗീതാ K Namboothiri. എഡിറ്റിംഗ് വിദ്യ. അങ്ങനെ പറഞ്ഞുകൊണ്ട് ശത്രുനാശകനായ അർജുനൻ വിഷണ്ണനായി താനിനി യുദ്ധം ചെയ്യുകയില്ല എന്ന ഭാവത്തിൽ ശ്രീകൃഷ്ണന്റെ മുമ്പിൽ തേരിൽ ഇരിപ്പായി. അല്ലയോ ധൃതരാഷ്ട്ര മഹാരാജാവേ, അർജുനനിൽ പെട്ടെന്നുണ്ടായ ഈ ഭാവമാറ്റം കണ്ട് ലീലാമാനുഷ വിഗ്രഹനായ ഭഗവാൻ ശ്രീകൃഷ്ണന് യാതൊരു പരിഭ്രമവും തോന്നിയില്ല. അദ്ദേഹം പാർത്ഥന്റെ വിഡ്ഢിത്തമോർത്ത് പുഞ്ചിരി തൂകിക്കൊണ്ട് ഇങ്ങനെ അർജുനനെ സമാധാനിപ്പിക്കുവാൻ പറഞ്ഞു തുടങ്ങി. ഭഗവാൻ പറഞ്ഞു, എടോ അർജുന, നീ വലിയ ജ്ഞാനികളുടെ മട്ടിൽ സംസാരിക്കുന്നു. എന്നാൽ നിന്റെ പ്രവൃത്തിയോ നേരെ വിപരീതവുമാകുന്നു. ഇതെന്തൊരു കഥയാണ്? മരണം ശരീരത്തിന്റെ ധർമ്മമല്ലേ? ഈ ശരീരത്തിൽ പ്രാണൻ ഇരിക്കുന്നുവെന്നോ പ്രാണൻ പോയി എന്നോ വിചാരിച്ച് പണ്ഡിതന്മാരെ ആരെങ്കിലും ദുഃഖിക്കാറുണ്ടോ? മൂഢന്മാരല്ലേ മരണത്തെ പറ്റി ദുഃഖിക്കാറുള്ളൂ. ഞാനും നീയും ഈ രാജാക്കന്മാരും ഇതിനു മുമ്പ് ഒരിക്കലും ഇല്ലാതിരുന്നിട്ടില്ല, ഇനി ഇല്ലാതാവുകയുമില്ല. നിത്യവും നാശരഹിതവുമായ നമ്മുടെ എല്ലാം ആത്മാവ് മുമ്പും ഇപ്പോഴും ഇനിയും ഉള്ളതു തന്നെയാകുന്നു. അങ്ങനെ ഇരിക്കെ സഹോദരന്മാരും ആചാര്യന്മാരും മറ്റും മരിക്കുമെന്ന് വിചാരിച്ച് വിഷാദിക്കുന്നത് എത്ര വലിയ വിഡിത്തമാണ്. നമ്മുടെ ആത്മാവ് ഈ സ്ഥൂല ശരീരത്തിൽ ബാല്യം, യൗവനം, വാർദ്ധക്യം എന്ന അവസ്ഥകളെ പ്രാപിക്കുന്നത് പോലെ തന്നെയാണ് ഈ ശരീരം പോകുമ്പോൾ മറ്റൊരു ശരീരത്തെ പ്രാപിക്കുന്നതും. ശരീരത്തിന്റെ പ്രകൃതിക്കും മാറ്റം വരുത്തുന്നത് പോലെ ശരീരത്തിന് തന്നെ മാറ്റം വരുന്നതിനെയാണ് മരണമെന്ന് പറയുന്നത്. ആത്മാവിന് യാതൊരു മാറ്റവും സംഭവിക്കുന്നില്ല. ഈ വസ്തുത മനസ്സിലാക്കിയിട്ടുള്ള പണ്ഡിതന്മാർ മരണത്തെക്കുറിച്ച് ഒരിക്കലും ക്ലേശിക്കുകയില്ല. അല്ലയോ കുന്തിപുത്രനായ ഭാരത, സുഖം, ദുഃഖം, ശീതം, ഉഷ്ണം എന്നെല്ലാം പറയുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളുമായി ബന്ധിക്കുമ്പോൾ ഉണ്ടാകുന്ന ചില ഭാവങ്ങൾ മാത്രമാണ്. അവയ്ക്കു സ്ഥിരതയോ നിത്യത്വമോ ഇല്ല.
ഇന്ന് ദുഃഖമായി തോന്നുന്നത് നാളെ സുഖമായും, ഇന്ന് സുഖമായി തോന്നുന്നത് നാളെ ദുഃഖമായും തോന്നാം. അങ്ങനെ ഇന്ദ്രിയങ്ങൾക്ക് വിഷയബന്ധത്തിൽ നിന്നുണ്ടാകുന്ന സുഖദുഃഖാദികൾ വാസ്തവ സത്തയില്ലാത്തവയും പ്രതീതി മാത്രങ്ങളുമാകുന്നു. അവയെ സമചിത്തയോടെ സഹിക്കുകയാണ് അറിവുള്ളവന്റെ കർത്തവ്യം. അങ്ങനെയുള്ളവനാണ് ധീരൻ അഥവാ യഥാർത്ഥ ജ്ഞാനി. അവനെ വിഷയബന്ധത്തിൽ നിന്നുണ്ടാകുന്ന സങ്കല്പങ്ങൾക്കൊന്നും ചലിപ്പിക്കുവാൻ സാധിക്കുകയില്ല. അവന് മാത്രമേ പരമപുരുഷാർത്ഥം നേടുവാനും സാധിക്കുകയുള്ളൂ. ഇതിന്റെ തുടർന്നുള്ള ഭാഗം അടുത്ത ആഴ്ചയിൽ. ഹരേ കൃഷ്ണ. ഹരി ഓം. നന്ദി, നമസ്കാരം.